രാവിലെ നല്ല കൊഞ്ച് കിട്ടിയിട്ടുണ്ട്. കായലിലെ നല്ല വലിയ കൊഞ്ച്. ചാളയാണ് കിട്ടിയത്. ചാള കുറച്ച് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരെണ്ണം വെട്ടുന്നേ കാണിക്കാം. ഒത്തിരി വലിയ ചാളയൊന്നുമല്ല, എന്നാലും കുഴപ്പമില്ല, നല്ല ചാളയാണ്. പിന്നെ ചെതമ്പലെല്ലാം കളഞ്ഞിട്ട് അതിൻ്റെ സൈഡിൽ മുള്ളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഉണ്ട്, പിന്നെ ഇവിടെ രണ്ട് ചെറിയ മുള്ളുണ്ട്. പിന്നെ ഞാൻ തല എടുക്കുന്നുണ്ട്. അതിന് തല ഇങ്ങനെ ഇളക്കിയിട്ട് അങ്ങ് കട്ട് ചെയ്യണം. തലയുടെ സൈഡും ഇങ്ങനെ അങ്ങ് വെട്ടി വാലും വെട്ടിയെടുത്തതിന് ശേഷം ഈ സൈഡ് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. അതിൻ്റെ അഴുക്കെല്ലാം നമുക്കങ്ങ് എടുക്കാം. അഴുക്കെല്ലാം എടുത്തിട്ട് അതിനകത്ത് മുട്ടയുണ്ട് കണ്ടോ. മുട്ട എടുത്ത് മാറ്റണമെങ്കിൽ എടുത്ത് മാറ്റി ഫ്രൈ ചെയ്യാനെടുക്കാം, അല്ലെങ്കിൽ കറി വയ്ക്കാനാണെങ്കിൽ അതിനകത്ത് തന്നെ വെച്ചാൽ മതി. പക്ഷേ അത് ഉപ്പിട്ട് തേക്കുമ്പോൾ എല്ലാം അലന്ന് പോകും. മാറ്റി എടുക്കുന്നതാണ് നല്ലത്. അത്രയേ ഉള്ളൂ, എളുപ്പം വെട്ടാൻ ചാള. ചാള അയിലയൊക്കെ വെട്ടാൻ എളുപ്പമാണ്. ഇപ്പോഴത്തെ ചാളയ്ക്ക് നല്ല ടേസ്റ്റാണ്, പക്ഷെ മുള്ളുണ്ട്. അതുപോലെ തന്നെ വിലയുമാണ്. ഇവിടെ വീടിൻ്റെ അടുത്ത് കൊണ്ടുവരുമ്പോൾ 100 രൂപയ്ക്ക് 5 എണ്ണമാണ് തരുന്നത്. കുറച്ച് ചേന കിടന്നായിരുന്നു, ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച് നമുക്കിത് ചേന ഫ്രൈ ചെയ്യാം. ഇത് പച്ചക്കായും ചേമ്പുമാണ്. പച്ചക്കായും ചേമ്പും കൂടെ ഒരു ഉടച്ചേറി വയ്ക്കാൻ. ചേന ഫ്രൈക്കുള്ള ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടിട്ട് നമുക്ക് ചേന വാരി ഇട്ട് കൊടുക്കാം. ചേന അരിയുമ്പം ചൊറിയും ഇത്, പക്ഷേ ഇത് വലിയ ചൊറിച്ചിലില്ലാത്തതായിരിക്കും. അതിനകത്ത് മഞ്ഞൾപ്പൊടി, ഉപ്പുപൊടി, മുളക് പൊടി, കറിവേപ്പില.
നല്ലപോലെ ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഇളക്കി ചെറിയ തീ വെച്ച് അടച്ച് വെച്ച് വേവിച്ച് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. കുക്കറിലിട്ട് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് അങ്ങ് വെന്ത് പോകും. വെന്ത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്താൽ അവർ ആ കുഴഞ്ഞ് തന്നെ ഇരിക്കും. നല്ല ക്രിസ്പിയായിട്ട് ഇരിക്കണമെങ്കിൽ നമ്മളിങ്ങനെ എണ്ണയ്ക്കകത്ത് തന്നെ ചെയ്യണം. അത് നല്ല വേവുന്നതാണെങ്കിൽ നല്ല ക്രിസ്പിയായിട്ട് തന്നെ വരും. പക്ഷെ ഇത് വേവുന്നില്ല. അതുകൊണ്ട് ഞാനൊരു ശകലം ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിനി കുറച്ച് നേരം കൂടെ വേവിച്ചെടുക്കാം. നമുക്ക് വറുക്കാനുള്ള മീൻ അരപ്പ് പുരട്ടാം. മഞ്ഞപ്പൊടി, മുളക് പൊടി. ഈ മീൻ മുട്ട വേറെ പുരട്ടണം, അല്ലെങ്കിൽ മീനകത്ത് അരപ്പ് പിടിക്കത്തില്ല. മഞ്ഞപ്പൊടി, മുളക് പൊടി, ലേശം കുരുമുളക് പൊടി, ഉപ്പ്. ആദ്യം ഇതങ്ങ് പുരട്ടാം. ഇതിനകത്ത് അരപ്പ് പുരട്ടിയാലും പിടിക്കത്തില്ല. ഇങ്ങനെ ഇരുന്നൊന്ന് ഒരു ചെറിയ എരി പിടിക്കും. മീനിൻ്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ രണ്ടിനും അരപ്പ് പിടിക്കത്തില്ല. ഇപ്പം വാങ്ങിച്ച ചാളയ്ക്ക് മുട്ട കുറവായിരുന്നു. എന്നിട്ട് ഇന്നാളൊരിക്കൽ വാങ്ങിച്ചപ്പോൾ ഇഷ്ടം പോലെ മുട്ടയുണ്ടായിരുന്നു. അതിന് തോനെ മുട്ടയില്ലാത്ത ചാളയായിരുന്നു. അതിനകത്തിപ്പോൾ വെള്ളം ഒഴിച്ചിട്ടില്ല അരപ്പിന്. ചാളയ്ക്കകത്തുള്ള വെള്ളം തന്നെ ഉണ്ടായിരുന്നു. ഞാൻ അരപ്പ് പുരട്ടി ഇനി കുറച്ച് നേരം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. നമുക്ക് മീൻകറി വയ്ക്കാം. ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഞാൻ വർഷങ്ങളായിട്ട് കറി വയ്ക്കുന്ന ചട്ടിയാണ് ഇത്. ഇച്ചിരി മീനൊക്കെ ഉള്ളപ്പോൾ ഇതിനകത്താണ് കറി വയ്ക്കുന്നത്. അതുകൊണ്ട് ഇത്രയും ചുമന്ന ചട്ടിയായിരുന്നു. അതിൻ്റെ കളർ തന്നെ മാറിയുണ്ടോ, നല്ല ബ്ലാക്ക് കളറായി. ഇനി എണ്ണ ചൂടാകുമ്പോഴത്തേന് കടുക് ഇട്ട് കൊടുക്കാം. ഉലുവയോട് ഇട്ട് കൊടുക്കും. കടുക് ഉലുവയും പൊട്ടിയതുണ്ട്. ഇതിനകത്തോട്ട് ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും ചതച്ചത് ഇട്ട് കൊടുക്കുക. ചെറിയൊരു തക്കാളി വാടട്ടെ. പിന്നെ ഉള്ളിയെല്ലാം വാടി വന്നിട്ടുണ്ട്. പൊടികളെല്ലാം ചേർക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി. ഞാനിപ്പോൾ പൊടിയെല്ലാം അങ്ങ് എണ്ണയിലോട്ട് ഡയറക്റ്റ് അങ്ങ് ഇട്ടതാണ്. ഞാൻ അല്ലാതെ പിന്നെ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഞാൻ നേരത്തെ ചാളക്കറി കാണിച്ച കണക്ക് പിന്നെ അരപ്പൊന്നും വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചതിന് ശേഷം ഇട്ട് കൊടുക്കണം. ആ എണ്ണയിലൊന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോൾ തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കും.
തിളച്ച വെള്ളത്തിൽ കിടന്ന് ഈ അരപ്പൊന്ന് വേവട്ടെ. തക്കാളി നേരത്തെ ചേർത്തത് കൊണ്ട് കണ്ടോ തക്കാളിയെല്ലാം നല്ല ഉടഞ്ഞ്. ഉപ്പിട്ട് കൊടുക്കുക, വെള്ളം ഒഴിച്ച് കൊടുക്കുക. തിളച്ച വെള്ളം തന്നെ ഒഴിക്കാൻ ശ്രദ്ധിക്കണം. പുളി നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. എന്നിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം. കറി തിളച്ചിട്ടുണ്ട്. ഇനി മീനിട്ട് കൊടുക്കാം. അടച്ച് വെച്ച് വേവിച്ചെടുക്കും. 5 മിനിറ്റ് മതി. മീൻകറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. പച്ചക്കായും ചേമ്പിൻ്റെ ഉടച്ച് കറിക്കുള്ളത് കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ചെറിയൊരു കുക്കറാണ്. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കറികൾ വയ്ക്കാനും കുറച്ച് മുട്ടക്കറി വയ്ക്കാനൊക്കെ ഞാൻ ഈ കുക്കറാണ് എടുക്കുന്നത്. പുട്ട് പുഴുങ്ങാനും. അതിനകത്തോട്ട് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, ശകലം ഉപ്പ് ഇട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. ഇനി അത് കുക്കറിൽ അടച്ച് വെച്ച് ഒരു വിസിൽ. മീൻ ഫ്രൈ ചെയ്യാനുള്ള എല്ലാം എടുത്തിട്ടിട്ടുണ്ട്. അതിൻ്റെ സൈഡിലായിട്ട് മുട്ടയിട്ട് കൊടുക്കുക. അഞ്ചാറ് കൊഞ്ചെടുത്ത് അരപ്പും പുരട്ടി വെച്ച്. മോൻ ചാള കഴിക്കത്തില്ല, കൊഞ്ച് ഫ്രൈ ചെയ്താൽ അയാൾ കഴിക്കും. അപ്പോൾ അയാൾക്ക് അഞ്ചാറ് കൊഞ്ചും ഫ്രൈ ചെയ്യാം. ഉടച്ച് കറിക്കുള്ള അരപ്പ് ശരിയാക്കാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, വെളുത്തുള്ളി, ലേശം ജീരകം നമുക്ക് അരച്ചുകൊണ്ട് വരാം. അരച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും അരഞ്ഞാൽ മതി, വെള്ളമൊന്നും ചേർക്കാതെ നമ്മൾ അവിയലിൻ്റെ പരുവത്തിൽ അരച്ചെടുക്കണം. അരപ്പിട്ട് ഇനി അതിനകത്തോട്ട് ആ മിക്സിയുടെ ജാറിലായിട്ട് ശകലം വെള്ളം ഒഴിച്ച് ചേർത്ത് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്ത് ഒന്ന് ചൂടാകുമ്പോൾ ഓഫ് ചെയ്തിട്ട് നമുക്ക് കടുക് വറുത്തൊഴിക്കാം. കടുക് വറുത്തില്ലേലും കുഴപ്പമൊന്നുമില്ല. കൊഞ്ച് ഫ്രൈ ആയിട്ടുണ്ട്. അത് നമുക്ക് ഓഫ് ചെയ്യാം, സ്റ്റൗ ഓഫ് ചെയ്യാം. ആ അരി ആ രണ്ടാമത് തിളപ്പിച്ച് ഉപ്പിട്ട് തിളപ്പിച്ചിട്ടുണ്ട്. ഇനി അത് ഇറക്കി വയ്ക്കാം. അതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇച്ചിരി തൈരേ ഉള്ളതുകൊണ്ട് അത് തേങ്ങ അരയത്തില്ല. അതുകൊണ്ട് ആ തേങ്ങയുടെ കൂടെ തേങ്ങ അരയ്ക്കുമ്പോൾ ഇച്ചിരി പരലുപ്പോ അല്ലെങ്കിൽ പൊടിയുപ്പോ ചേർത്ത് അരയ്ക്കണം, എന്നാലേ ആ തേങ്ങ അരയത്തുള്ളൂ. ഇച്ചിരി അതിപ്പോൾ നല്ലപോലെ അരഞ്ഞിട്ടുണ്ട്.
ഉടച്ചേറിക്കുള്ള കടുകും എല്ലാം പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ചെറിയ ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും എല്ലാം മൂപ്പിച്ച് വെളിച്ചെണ്ണയ്ക്കകത്ത്. അങ്ങനെ ഇന്നത്തെ ഉച്ചയൂണ് റെഡിയായിട്ടുണ്ട്. ചാളക്കറി, കൊഞ്ച് പൊരിച്ചത്, ചാള പൊരിച്ചത്, ചാളയുടെ മുട്ട പൊരിച്ചത്, എരിശ്ശേരി ഉടച്ച് കറി, മോര് കാച്ചിയത്, ചേന മെഴുക്ക് പുരട്ടി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണേ കൂട്ടുകാരെ. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് അയയ്ക്കുക.